തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന രജനി ചിത്രം കൂലിക്ക് സെൻസർ ബോർഡിൽ നിന്ന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് C B F C.
Lokesh കനകരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. രജനീകാന്തിന്റെ പക്കാ ഷോ തന്നെയാണ് സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ആരാധകർക്ക് വേണ്ടിയുള്ള രജനിയുടെ സിനിമ തന്നെ. ആഗോള ബോക്സ് ഓഫീസിൽ തന്നെ അതിന്റെ പ്രതിഫലനവും നമുക്ക് കാണാൻ സാധിക്കും. അതെ, വമ്പൻ കളക്ഷനിലേക്ക് കുതിക്കുകയാണ് രജനി ചിത്രം കൂലി. അഞ്ഞൂറ് കോടി ചിത്രം നേടിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സന്തോഷപൂർവ്വം അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി നേടിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആദ്യ ദിനം ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് നൂറ്റി അൻപത്തൊന്ന് കോടിയാണ് കരസ്ഥമാക്കിയത്. നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് തന്നെയാണ് കളക്ഷൻ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒരു തമിഴ് സിനിമ ആഗോളതലത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ തന്നെയാണ് രജനീകാന്തിന്റെ കൂലി സ്വന്തമാക്കിയത്. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷയായിരുന്നു ഈ ചിത്രത്തിന്മേലുണ്ടായിരുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയ്ക്ക് സെൻസർ ബോർഡിൽ നിന്ന് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് വലിയ ചർച്ചയായിരുന്നു. സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് മദ്രാസ് ഹൈക്കോടതിയിൽ അപ്പീലും നൽകിയിരുന്നു. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് Central Board of Film Certification. കൂലിയിൽ അക്രമാസക്തമായ രംഗങ്ങൾ കുത്തിനിറച്ചിട്ടുണ്ടെന്നും അതിനാൽ തന്നെ കൂലി എന്ന ചിത്രം മുതിർന്നവർ മാത്രമേ കാണാൻ പാടുള്ളൂ എന്നും സെൻസർ സമിതിയും പിന്നീട് റിവൈസിംഗ് കമ്മിറ്റിയും വിലയിരുത്തിയതായും സെൻസർ ബോർഡിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കുന്നുണ്ട്. കൂലി എന്ന ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ എ സർട്ടിഫിക്കറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ അതിനിടെ നടന്നുവരികയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.